നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കുറേ ആളുകളുടെ mobile ഫോണിൽ ഒരു പച്ച ഡോട്ട് ഇങ്ങനെ നമ്മുടെ സ്ക്രീനിനകത്ത് കാണാൻ സാധിക്കും. പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഇത് എന്തുകൊണ്ടാണ് ഈ പച്ച ഗ്രീൻ ഡോട്ട് കാണുന്നത്, ഒരു കുത്ത് കാണുന്നത്, ഇത് നമ്മുടെ ഫോണിനകത്ത് എന്തെങ്കിലും ഡാറ്റ ചോർത്തുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ പലപ്പോഴും പല ആളുകളും ഭയപ്പെടാറുണ്ട്. അത്തരത്തിൽ ആശങ്കപ്പെട്ട് നമ്മോട് മെസ്സേജ് അയച്ച് ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. മാത്രമല്ല എങ്ങനെയാണ് ഈ പച്ച ഡോട്ട് വരുന്നതെന്നും അതെങ്ങനെ നമുക്ക് ഓഫ് ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചുതരാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓരോ വെബ്സൈറ്റിൽ കയറുമ്പോൾ നമുക്ക് ഓരോ പെർമിഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ മൈക്ക് പെർമിഷനാണ്, അതുപോലെ തന്നെ camera പെർമിഷനൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ആ വെബ്സൈറ്റിൽ നിന്ന് പുറത്തു പോന്നാലും പെർമിഷൻ അവിടെ കിടക്കുന്നുണ്ട്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ camera ഓപ്പൺ ചെയ്ത് നോക്കാം, നിങ്ങളുടെ മൈക്രോഫോൺ യൂസ് ചെയ്ത് നിങ്ങളുടെ സംസാരം കേൾക്കാനും റെക്കോർഡ് ചെയ്യാനും സാധിക്കും. അത്തരത്തിൽ എല്ലാ സൗകര്യവും നമ്മൾ ഓരോ വെബ്സൈറ്റിനും കൊടുക്കുന്നുണ്ട്, അതുപോലെ ഓരോ ആപ്പുകൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമുക്ക് ആവശ്യമുള്ള ആപ്പുകൾക്ക് ആവശ്യമുള്ളതായിട്ടുള്ള പെർമിഷൻസ് കൊടുക്കുക. അപ്പോൾ ഉദാഹരണത്തിന് ഒരു കോൺടാക്റ്റ് ആപ്പിന് തീർച്ചയായിട്ടും നമ്മുടെ കോൺടാക്ട്സിൻ്റെ പെർമിഷൻ വേണം. എന്നാൽ നമ്മുടെ കോൺടാക്റ്റ് ആപ്പിന് ഒരിക്കലും നമ്മുടെ ഗാലറിയുടെ പെർമിഷൻ്റെ ആവശ്യമില്ല. കോൺടാക്റ്റ് ആപ്പ് ഗാലറി പെർമിഷൻ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് അലോ കൊടുക്കാതിരിക്കുക. പലപ്പോഴും നമ്മളത് വായിച്ച് നോക്കാറില്ല, പെർമിഷൻ കാണുന്ന സമയത്തങ്ങോ അലോ വട്ടം ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ വെബ്സൈറ്റിനകത്തേക്ക് വരാം. ഇവിടെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോമിനകത്ത് ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും. ദാ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ത്രീ ഡോട്ട് അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ settings എന്ന് കാണാൻ സാധിക്കും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വരുമ്പം സൈറ്റ് settings എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. സൈറ്റ് settings എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾ ഓരോ പെർമിഷൻസ് കൊടുത്തും കാണാം. ഒന്നാമത്തത് ലൊക്കേഷനാണ്, രണ്ടാമത്തെ ക്യാമറയാണ്. camera ഭാഗത്തേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പെർമിഷൻസ് കാണാൻ സാധിക്കും. അപ്പം ഞാൻ ഏത് വെബ്സൈറ്റിനാണ് camera പെർമിഷൻ കൊടുത്തതെന്ന് കാണാൻ സാധിക്കും. അത് വേണമെങ്കിൽ എനിക്കിവിടെ ഓഫ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. മാത്രമല്ല നമ്മൾ പെർമിഷൻ കൊടുത്ത വെബ്സൈറ്റ് ഇതുപോലെ ക്ലിക്ക് ചെയ്യുക, ഇവിടെ ബ്ലോക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിനകത്തൊക്കെ നിങ്ങൾ ഒരുപാട് വെബ്സൈറ്റിൽ കയറുന്ന സമയത്ത് നിങ്ങൾ ഇത്തരത്തിൽ പെർമിഷൻസ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത്തരം ആപ്പുകളിലേക്കുള്ള camera പെർമിഷൻ നിങ്ങൾ ഓഫ് ചെയ്യുക. അതുപോലെ തന്നെ മൈക്രോഫോൺ, ഈ മൈക്രോഫോൺ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താലും നിങ്ങൾ ഏതൊക്കെ വെബ്സൈറ്റുകൾക്ക് മൈക്ക് നിങ്ങൾ ഏതൊക്കെ വെബ്സൈറ്റുകൾക്ക് മൈക്രോഫോൺ കൊടുത്തിട്ടുണ്ടോ പെർമിഷൻ അതുകൂടെ കാണാൻ സാധിക്കും. ഞാൻ ഓരോ വെബ്സൈറ്റ് കയറുമ്പോഴും പ്രത്യേകം കെയർഫുൾ ആകുന്നതുകൊണ്ട് എൻ്റെ ഫോണിനകത്ത് ഇതൊന്നും നിങ്ങൾ കാണില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഫോണിനകത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. താഴെ ഭാഗത്തേക്ക് വന്നാൽ ഒരുപാട് ഫീച്ചേഴ്സ് ഫീച്ചറുകളുണ്ട്. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ രണ്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യും. ചില വെബ്സൈറ്റുകൾ നമ്മൾ ഓപ്പൺ ചെയ്ത് കയറുമ്പോൾ നമുക്ക് camera പെർമിഷൻ ആവശ്യപ്പെടും. കാരണം ഇത് ബ്ലോക്ക് ആയതുകൊണ്ട് ഇത് അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ അത്തരം വെബ്സൈറ്റുകൾക്ക് വേണ്ടി മാത്രം ഓൺ ചെയ്ത് കൊടുക്കുക. ആ വെബ്സൈറ്റിൻ്റെ പ്രവർത്തനം കഴിഞ്ഞാൽ ഇതങ്ങ് ഇവിടെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം നമ്മുടെ ഫോണിനകത്ത് settings ആണ്. settings ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിനകത്ത് ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ പെർമിഷൻ മാനേജർ എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പെർമിഷൻ എന്ന് മാത്രം ടൈപ്പ് ചെയ്തിട്ടുള്ളൂ. നിങ്ങളിവിടെ കാണാൻ സാധിക്കും പെർമിഷൻ മാനേജർ എന്നുള്ള settings. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ആവശ്യത്തിന് വേണ്ടി ഓരോ പെർമിഷൻ കൊടുത്തിട്ടുണ്ടാകും. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ കാണാൻ സാധിക്കും camera ആക്സസ് ചെയ്തത്, മൈക്രോഫോൺ ആക്സസ് ചെയ്തത്, ഏതൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഏറ്റവും മുകളിലോട്ട് വരുമ്പോൾ ഇവിടെ കാണാം പ്രൈവസി ഡാഷ്ബോർഡ് എന്ന് കാണാൻ സാധിക്കും. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ഏതൊക്കെ ആപ്പുകൾക്ക് ഏതൊക്കെ പെർമിഷൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി കാണാൻ സാധിക്കും. ഇവിടെ കാണാൻ താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ ലൊക്കേഷന് വേണ്ടിയിട്ട് ആറ് ആപ്പുകൾക്ക് പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ക്യാമറയ്ക്ക് വേണ്ടി രണ്ട് ആപ്പിന് പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. മൈക്രോഫോണിന് വേണ്ടിയിട്ട് നാല് ആപ്പുകൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൈക്രോഫോൺ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെന്നെങ്കിൽ അത് ഏതൊക്കെ ആപ്പുകൾക്കാണ് ഞാൻ മൈക്രോഫോൺ പെർമിഷൻ കൊടുത്തതെന്ന് കാണാൻ സാധിക്കും. ഇവിടെ വാട്സപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻ റെക്കോർഡ് ആപ്പിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്, ബോട്ടിഎമ്മിന് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നാല് ആപ്പുകൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വോയിസ് പെർമിഷൻ കൊടുത്തത്. താഴെ ഭാഗത്ത് സി ഓൾ പെർമിഷൻ എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ പെർമിഷൻസും കൊടുത്തത് കോൾ ലോഗ് ആണെങ്കിലും കോൺടാക്റ്റ് പതിനാല് ആപ്പുകൾ കോൺടാക്റ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഏത് ആപ്പുകൾക്കാണോ നിങ്ങൾ പെർമിഷൻ കൊടുത്ത് കാണും. അവിടെ ആവശ്യമില്ലാത്ത ആപ്പുകൾക്കുള്ള പെർമിഷൻ കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കലണ്ടർ കാണുന്നുണ്ട്. കലണ്ടർ പെർമിഷൻ ഒരിക്കലും നമുക്ക് കോൺടാക്റ്റ് പെർമിഷൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇവിടെ don't hello എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന ഭാഗത്ത് don't hello anyway എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓരോ പെർമിഷൻ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നോക്കുക. ആവശ്യമില്ലാത്തത് പെർമിഷൻ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.